നമുക്ക് ഇന്ത്യയിൽ തന്നെ ഏറ്റവും പാസ് പെർസെൻറ്റേജ് കുറവുള്ള ഒരു എക്സാമാണ് സി എ. നല്ല മാർക്കോട് കൂടി ടെൻത്ത് പാസ്സായി, പ്ലസ് ടു സയൻസ് എടുത്തു. അതിൽ തന്നെ അതുകൊണ്ട് കൂടെ എൻട്രൻസ് പ്രിപ്പറേഷനിലേക്ക് മൂവ് ഓൺ ചെയ്തു. പെട്ടെന്നൊരു ചേഞ്ച്. ഏവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഇന്ന് നമുക്ക് ഇന്ത്യയിൽ തന്നെ ഏറ്റവും പാസ് പെർസെൻറ്റേജ് കുറവുള്ള ഒരു എക്സാമാണ് സി എ എക്സാം എന്ന് പറയുന്നത്, chartered accountant എന്നുള്ളത്. ഒരു ഒപ്പിന് വില മാറുന്നൊരു സിറ്റുവേഷൻ, അതിൻ്റെ ഒരു ഫൈനൽ എക്സാം കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സി എയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ പല എക്സാമുകളും ഭയങ്കര ടഫസ്റ്റ് ആണ്. അതെല്ലാം ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായിട്ടുള്ള സി എ മുസ്ലിം ആണ് നമ്മോടൊപ്പം ഉള്ളത്. ഇന്ന് മുസ്ലിമിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മുസ്ലിം, എജുതാലിമിൻ്റെ പ്രേക്ഷകർ താങ്കളുടെ വാക്കുകൾക്ക് വേണ്ടി എന്ത് ചെയ്യാണ്, കാതോർത്ത് നിൽക്കുകയാണ്. ഈ ഒരു അച്ചീവ്മെൻറ്റ് നിങ്ങൾ നേടിയ ഒരു ഹാപ്പിനെസ് മൂമെൻ്റ് ഉണ്ടല്ലോ, ആ ഒരു മൂമെൻറ്റ് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റും.
ആദ്യമായിട്ട് തന്നെ എജുതാലിമിൻ്റെ ഈ ഒരു മാനേജ്മെൻറ്റിന് നന്ദി അറിയിക്കുകയാണ് ഇങ്ങനൊരു അവസരം തന്നതിന്. സ്വാഭാവികമായിട്ടും ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ സി എ പോലെയുള്ളൊരു ടഫസ്റ്റ് എക്സാം ക്രാക്ക് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളത് വളരെയധികം ശ്രമകരമാണ്. അതും ആദ്യ ശ്രമത്തിൽ തന്നെ പാസ്സായി എന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്ന ഒന്നാണ്. ഒരു സി എ ഫൈനൽ എക്സാം ആ കടമ്പ കടക്കുന്നതോടുകൂടി ഒരു പ്രൊഫഷണൽ മെമ്പർ ആവുക എന്നുള്ളതും വളരെയധികം സന്തോഷമേകുന്നൊരു കാര്യമാണ്.
നമ്മൾ ടെൻത്ത് കഴിഞ്ഞാൽ ഒരു ടേണിങ് പോയിന്റ്, പ്ലസ് ടു കഴിഞ്ഞാൽ അനദർ ടേണിങ് പോയിന്റ്, അങ്ങനെയാണൊരു നമ്മുടെ ശൈലി. പ്ലസ് ടു സയൻസാണ് യഥാർത്ഥത്തിൽ മുസ്ലിം പഠിച്ചത്.
അതെ അതെ.
ശരിക്കും മുസ്ലിമിൻ്റെ ജീവിതത്തിൽ ഒരു ടേണിങ് പോയിന്റ് പ്ലസ് ടു ആയിരുന്നു. ഒരു നല്ല മാർക്കോട് കൂടി ടെൻത്ത് പാസ്സായി, പ്ലസ് ടു സയൻസ് എടുത്തു. അതിൽ തന്നെ അതുകൊണ്ട് കൂടെ എൻട്രൻസ് പ്രിപ്പറേഷനിലേക്ക് മൂവ് ഓൺ ചെയ്തു. പെട്ടെന്നൊരു ചേഞ്ച്, ഒരു പ്രൊഫഷണൽ കരിയറിൽ തന്നെ ഒരു കൊമേഴ്സ് ഫീൽഡിലേക്ക് മാറണം എന്നുണ്ടായ ഒരു സിറ്റുവേഷൻ കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ പറ്റും?
യഥാർത്ഥത്തിൽ ടെൻത്ത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ പിന്നെ ഫുൾ എ പ്ലസ് പാസ്സായി. പിന്നെ നമുക്കൊരു ടേണിംഗ് പോയിന്റ് ഏത് സ്ട്രീം എടുക്കണമെന്നുള്ളത് പിന്നെ മുമ്പിൽ വരും. അപ്പം പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്ത് എന്നുള്ളതൊരു ചോദ്യമായിരുന്നു. അപ്പം എല്ലാവരും പറയുന്ന പോലെ സയൻസ് എടുത്താൽ ഏതിലേക്കും തിരിയാമെന്നുള്ളൊരു പിന്നെ നമുക്കറിയാലോ. അപ്പോൾ സയൻസ് ആയിരുന്നു ചൂസ് ചെയ്തത്. സയൻസും പിന്നെ പ്ലസ് ടുവിൽ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് കൂടി പാസ്സാകാൻ പറ്റി. സ്വാഭാവികമായിട്ടും സയൻസ് എടുത്ത് പിന്നെ എയിംസ് ആയിരുന്നു ആദ്യ ലക്ഷ്യം. എം ബി ബി എസിലെ പിന്നെ തന്നെ ടോപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ടായ എയിംസ് ലഭിക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ സയൻസ് ക്ലാസ് തുടങ്ങി. പാരലായിക്കൊണ്ട് കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്തു. ഒരു മാസം ഒന്നര മാസമൊക്കെ പോയി. പിന്നെ തോന്നി ഇത് പിന്നെ ഫീൽഡൊന്ന് ചേഞ്ച് ചെയ്യണമെന്ന് തോന്നി. ആ സമയത്ത് തന്നെ എടുത്തൊരു തീരുമാനമായിരുന്നു ഡിഗ്രി പി ജി ആ ലെവലിലേക്ക് നമ്മൾ റെഗുലറായി പഠിച്ചു പോകണ്ട, പിന്നെ ഒരു പ്രൊഫഷണൽ കോഴ്സ് എന്നുള്ളത്, പിന്നെ പ്രൊഫഷണൽ കോഴ്സ് എടുക്കുക, അത് കംപ്ലീറ്റ് ആക്കുക എന്നുള്ളത്. പാരലായിക്കൊണ്ട് നമുക്ക് പിന്നെ ഡിസ്റ്റൻസ് ആയിക്കൊണ്ട് ഡിഗ്രിയോ പി ജിയോ ഒക്കെ എടുക്കാവുന്നതാണ്. അങ്ങനെ പിന്നെ നമ്മുടെ അന്വേഷണത്തെ ഒടുവിൽ കൊമേഴ്സ്, നമ്മുടെ സയൻസ് വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം കൊമേഴ്സ് ഫീൽഡിലെ പ്രൊഫഷണൽ കോഴ്സുകളെ കുറിച്ച് അത്ര പരിചിതമാവില്ല. കൊമേഴ്സിലുള്ള പിന്നെ ഫ്രണ്ട്സൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ അതിലെ തന്നെ ഒരു പ്രസ്റ്റീജിയസ് പ്രൊഫഷണൽ കോഴ്സാണ് സി എ എന്നുള്ളത്. അപ്പോൾ അവരെയൊക്കെ സംവദിക്കുമ്പോൾ അവർ പറയാ, പ്രൊഫഷണൽ കോഴ്സൊക്കെ അടിപൊളിയാണ്, പക്ഷേ കിട്ടാൻ കുറച്ച് പ്രയാസപ്പെടും, പാസ് പെർസെൻറ്റേജ് ഒക്കെ വളരെ കുറവാണ്. അപ്പോൾ പിന്നെ ഒരു ചലഞ്ച് എന്നുള്ള എനിക്ക് പിന്നെ അതൊന്ന് എടുത്തു നോക്കാമെന്നുള്ള രീതിയിൽ അതിലേക്ക് ജോയിൻ ചെയ്യാനുണ്ടായത്. പ്ലസ് ടു കഴിഞ്ഞു, പിന്നെ നേരെ സി എ കോഴ്സിലേക്ക് എന്റർ ചെയ്യുന്നുണ്ടായത്.
എല്ലാവർക്കും അറിയണത് പോലെ തന്നെ സി എ എന്ന് പറയുന്ന ഫൈനൽ എക്സാമിൻ്റെ ടഫസ്റ്റ് സിനാരിയോ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സാവുന്ന ടു പെർസെൻറ്റേജ് ആളുകൾ മാത്രമേ ഉള്ളൂ. അതിലൊരാളാണ് മുസ്ലിം. മുസ്ലിന് ശരിക്കും ഇന്നിപ്പോൾ ട്രെൻഡ് സെറ്റ് ചെയ്തപ്പോൾ C M A, C A ഒക്കെ ട്രെൻഡ് സെറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരു പ്രൊഫഷണൽ കരിയർ ബിൽഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ കുറേ വിദ്യാർത്ഥികൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അവരോട് മുസ്ലിന് എന്താണ് സംസാരിക്കാനുള്ളത്? ഈ ഒരു ഗോൾ അച്ചീവ് ചെയ്ത് പോകുമ്പോൾ ഡ്രോബാക്ക് ചെയ്ത് പോകുന്ന ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ പറ്റാതിരിക്കുമോ എന്നുള്ള ഒരു സിറ്റുവേഷനിൽ ഫേസ് ചെയ്യുന്ന കുറേ ആളുകൾ ഒരു ഇൻ്റർമീഡിയറ്റ് ലെവലിൽ ശരിക്കും നിൽക്കുന്നുണ്ട്. അവരോട് എന്ത് സജഷനാണ് മുസ്ലിന് പറയാനുള്ളത്?
പിന്നെ ഈ ഒരു കോഴ്സിൻ്റെ സ്ട്രക്ചർ പറയുകയാണെങ്കിൽ C A foundation, C A inter, അതിനുശേഷം ഒരു രണ്ട് വർഷത്തെ ട്രെയിനിങ്, ഏകദേശം ഒരു രണ്ടര വർഷമാകുമ്പോൾ ട്രെയിനിങ് കഴിഞ്ഞ് ഒരു അര വർഷത്തിന് ശേഷം നമുക്ക് സി എ ഫൈനൽ എക്സാം എഴുതാനുള്ള എലിജിബിലിറ്റി ആവുന്നുള്ളതാണ്. സി എ ഫൗണ്ടേഷൻ നമ്മൾ ഓരോ സ്റ്റേജ് ഇങ്ങനെ കടക്കുന്നതനുസരിച്ച് അതിൻ്റെ ടഫ്നെസ് കൂടി വരിക ചെയ്യുക. ഇപ്പം സ്വാഭാവികമായിട്ടും സി എ പിന്നെ ഫൗണ്ടേഷൻ പാസ്സായി, ഇൻ്റർ പാസ്സായി, പിന്നെ ഫൈനലി കമ്പാരിറ്റീവ്ലി സി എ ഇൻ്ററിനേക്കാൾ ഡബിൾ വോളിയം ഉണ്ട്. അപ്പം പിന്നെ എന്താണ് പഠിക്കണതെന്ന് ചോദിക്കുമ്പോൾ പലരും സി എ ആണ്, പിന്നെ മറ്റ് പ്രൊഫഷണൽ കോഴ്സിനെ കുറിച്ച് പറയും. സി എ പഠിക്കുന്നു എന്ന് പറയുന്ന എണ്ണം കൂടുതലായിരിക്കും, പക്ഷേ സി എ പാസ്സായി പിന്നെ ക്വാളിഫൈ ആയി എന്ന് പറയുന്നവരുടെ എണ്ണം കുറവായിരിക്കും. അത്തരം വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോട് പറയാനുള്ളത് ഇതൊരു പ്രൊഫഷണൽ കോഴ്സാണ്. രക്ഷിതാക്കളോട് പ്രത്യേകിച്ച് പറയാനുള്ളത് വിദ്യാർത്ഥികൾക്ക് എല്ലാവിധ സപ്പോർട്ട് നൽകുക എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും കുറേ അറ്റംപ്റ്റ് എടുക്കുമ്പോൾ രക്ഷിതാക്കൾക്കൊരു സംശയമുണ്ട്, എന്തത് പഠിച്ച് പാസ്സാവാത്ത, എത്ര കാലമായി എന്നുള്ളത്. അത് നമ്മൾ പിന്നെ പ്ലസ് ടുവോ അല്ലെങ്കിൽ ടെൻത്തോ പോലെയുള്ള എക്സാം അല്ല, അറ്റംപ്റ്റ് എടുക്കുക എന്നുള്ളതൊരു നോർമലാണ് ഈ കോഴ്സിൽ. അപ്പം അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുക സ്വാഭാവികമായിട്ടും. അതേപോലെ പിന്നെ I C A എന്നുള്ളതൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ ഒരു കോഴ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൻ്റെ സ്റ്റഡി മെറ്റീരിയൽ ആവട്ടെ, എക്സാം ആവട്ടെ, മറ്റു കാര്യങ്ങളൊക്കെ നടത്തുന്നത് I C എയുടെ കീഴിലാണ്. അത് പിന്നെ രണ്ട് ഓപ്ഷൻ ഉണ്ട് നമുക്ക്. പിന്നെ സെൽഫ് സ്റ്റഡി നടത്താം, അല്ലെങ്കിൽ ഏതെങ്കിലും കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നമുക്ക് എന്ത് ചെയ്യാം, ചേർന്ന് പഠിക്കാം. സെൽഫ് സ്റ്റഡി ആകുമ്പോൾ അതിൻ്റെ ഒരു പിന്നെ പിന്നെ ലിമിറ്റ് എന്താണെന്ന് വെച്ചാൽ ടൈം നല്ലോണം എടുക്കും എന്നുള്ളതാണ്. നമ്മൾ സ്വയം പഠിച്ച് ഉണ്ടാക്കണം. മറ്റേതാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഫാക്കൽറ്റീൻ്റെ പിന്നെ കീഴിൽ പഠിക്കുമ്പം കുറച്ചുകൂടി എളുപ്പമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ടൈം മാനേജ് ചെയ്തുകൊണ്ട് പിന്നെ കവർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം ഇത്തരം കോഴ്സുകൾ പർസ്യൂ ചെയ്യുന്ന ആളുകളോട് പറയാനുള്ളത് പിന്നെ നിങ്ങളിതിൽ കീപ്പ് ഓൺ ചെയ്യുക, ഏതെങ്കിലും ഒരു ദിവസം ഇത് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് തന്നെയാണ്. പിന്നെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം, അതോടൊപ്പം തന്നെ ഒരു സ്മാർട്ട് വർക്ക് കൂടി ഉണ്ടെങ്കിൽ പിന്നെ ഇത് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ്.
നേരത്തെ നമ്മളൊരു സി എ ആയിട്ട് ഒപ്പിടുന്ന ഒരു വിഷൻ നമ്മൾ നേരത്തെ മുന്നേ കാണണം എന്നുള്ളതാണ് മുസ്ലിം പറഞ്ഞത്.
ആ
ആ ഒരു സിനാരിയോ നമ്മുടെ ബ്രെയിനിൽ സെറ്റ് ചെയ്ത് വെച്ചാലേ നമുക്കൊരു അച്ചീവ്മെൻറ്റിലേക്ക് ഏറ്റവും എളുപ്പത്തിൽ പോകാൻ പറ്റുന്നുള്ളൂ. അങ്ങനെ ചില സ്വപ്നങ്ങളൊക്കെ കാണാറുണ്ട്.
സൂചിപ്പിച്ച പോലെ പിന്നെ എപ്പോഴും ഒരു മോട്ടീവ് നമ്മുടെ മുന്നിൽ വേണമല്ലോ പിന്നെ എക്സാം പാസ്സാവണമെന്നുണ്ടെങ്കിൽ. അപ്പം പിന്നെ മോട്ടീവായിട്ട് എപ്പോഴും ഉണ്ടായിരുന്ന റിസൾട്ട് ഡേ ആണ് ഞാൻ പിന്നെ ആലോചിക്കുക. പഠന സമയത്തൊക്കെ ചില സമയത്ത് ഇങ്ങനെ നമുക്കൊരു പ്രഷർ കൂടിയിട്ട് ഒരു സന്ദർഭം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കും, റിസൾട്ട് ഡേൻ്റെ അന്ന് തോറ്റാലെന്തായിരിക്കും സിറ്റുവേഷൻ, ജയിച്ചാലെന്തായിരിക്കും സിറ്റുവേഷൻ എന്നുള്ളത്. അപ്പോൾ അത്തരം ഒരു ഏതെങ്കിലും ഒരു മോട്ടീവ് മുന്നോട്ട് വെച്ചിട്ട് നമ്മൾ പഠിക്കുക. അതുപോലെ ഇരിക്കണ സമയം, സ്വാഭാവിക കുട്ടികൾ ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ് എത്ര മണിക്കൂറാണ് ഇരുന്ന് പഠിക്കുക എന്നുള്ളത്. അപ്പം മണിക്കൂറുകളുടെ നമ്പർ പറയുന്നതിനപ്പുറത്ത് ഇരിക്കുന്ന സമയം എത്ര എഫക്റ്റീവായി ക്വാളിറ്റി ടൈം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഒരു സമയം മാക്സിമം നമ്മൾ അതിനായിട്ട് സിൻസിയർ ആയിക്കൊണ്ട് അതിനിരിക്കുക. അതുപോലെ റൂട്ട് നമ്മുടെ സ്കെഡ്യൂള് കൃത്യമാക്കുക. അതുപോലെ നമ്മുടെ പലരും ഈ സ്റ്റഡി മെറ്റീരിയൽ എന്ന് പറയുന്നത് I C A തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന സ്റ്റഡി മെറ്റീരിയൽ ഉണ്ട്, അതുപോലെ തന്നെ മറ്റു ഫാക്കൽറ്റീസിൻ്റെ സ്റ്റഡി മെറ്റീരിയൽ ഉണ്ട്. അപ്പോൾ പ്രയോറിറ്റി എപ്പോഴും നമ്മുടെ ബോഡി I C I തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന സ്റ്റഡി മെറ്റീരിയലിന് കൊടുത്തിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനൊക്കെ അതിലൂടെ ഒക്കെ ഒന്ന് കണ്ണോടിച്ച് നമുക്ക് നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോയാൽ സുഖമായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്ന് തന്നെ എൻ്റെ അനുഭവത്തിലൂടെ മനസ്സിലാകും.
തീർച്ചയായും. ഇപ്പോൾ നമ്മുടെ edutalim തന്നെ കുറേ സ്റ്റുഡൻസ് സി എ പേഴ്സ് ചെയ്യുന്നവരുണ്ട്. edutalim കോഴ്സായിട്ടല്ല, പകരം edutalim ഡിഗ്രി ഡിസ്റ്റൻ്റ് ആയിട്ട് ചെയ്തുകൊണ്ട് തന്നെ സി എ അറ്റൻഡ് ചെയ്യുന്ന വിദ്യാർത്ഥികൾ അവർ വർക്കിംഗ് പ്രൊഫഷണൽസ് ആണ്. അതിൻ്റെ കൂടെ സി എ എന്നൊരു ഗോളും കൂടി സെറ്റ് ചെയ്ത് നിൽക്കുന്ന പലരും നമ്മുടെ സ്റ്റുഡൻസ് തന്നെ ഉണ്ട്. അപ്പോൾ സി എ എന്നൊരു പോസ്റ്റ് ഗ്രാജുവേഷൻ ലെവലിലുള്ളൊരു ഡിഗ്രിയാണ് സി എ. അത് പ്ലസ് ടു കഴിഞ്ഞാണ് ആർക്കും എന്ത് ചെയ്യാം, അതിലേക്ക് മൂവ് ഓൺ ചെയ്യാം. അപ്പോൾ പാരൻസിൻ്റെ വിഷയത്തിൽ എപ്പോഴും നമ്മുടെ കുട്ടികൾ പത്താം ക്ലാസ് കഴിഞ്ഞാൽ എന്താവണമെന്നില്ല, ഒരു ഗോൾസ് ഓറിയൻറ്റഡ് ആയിട്ട് ആവണമെന്നില്ല. അപ്പോൾ മുസ്ലിം പറഞ്ഞ പോലെ ഒരു പ്ലസ് ടു കഴിഞ്ഞാലായിരിക്കും അതൊരു ഗോൾ സെറ്റിങ്ങിലേക്ക്, ചിലപ്പോൾ ഡിഗ്രി കഴിയേണ്ടി വരും ഒരു ഗോൾ സെറ്റിങ്ങിലേക്ക് മാറാൻ. അതുമല്ല ജോലി ചെയ്യുന്ന സമയത്തായിരിക്കും ഇതെൻ്റെ ഫീൽഡല്ല, ഞാൻ മാറി ചിന്തിക്കണം എന്നുള്ള സാധനം വരാം. നേരത്തെ പത്താം ക്ലാസ് പാസ്സാവുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് അയാൾക്ക് നേരത്തെ ഈ സി എ എന്നൊരു ഗോൾ ഓറിയൻറ്റഡ് ആയിട്ട് മൂവ് ഓൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്ലസ് ടു ഡിസ്റ്റൻ്റ് ആയിട്ട് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഡിഗ്രി ഡിസ്റ്റൻ്റ് ആയിട്ട് എടുക്കാൻ പറ്റും. അങ്ങനെ എടുക്കുമ്പോൾ ഇവർ കാണുന്നത് എന്താണ്? സ്വാഭാവികമായിട്ടും സി എ ഇല്ലെങ്കിൽ ഇത് ഉണ്ടാകും എന്നുള്ള രൂപത്തിലാണ്. രണ്ട് ടൈപ്പ് ഓഫ് ആളുകളാണ് മെയിനായിട്ടുള്ളത്. ഒന്ന് ഫാമിലി സെക്യൂർ ആയിരിക്കും, ഫിനാൻഷ്യലി സെക്യൂർ ആയിരിക്കും. അവരെ സംബന്ധിച്ച് സി എ എന്നുള്ള ഗോളിലേക്ക് എത്താവുന്ന ദൂരം എന്താണ്, കുറച്ചുകൂടെ എളുപ്പമാണ്. അതിനായിട്ട് അറ്റംപ്റ്റ് എത്ര അറ്റംപ്റ്റ് അറ്റൻഡ് ചെയ്താലും പ്രശ്നമില്ല എന്ന രൂപത്തിൽ മാറുന്നത്. എന്നാൽ മറ്റൊരു സിനാരിയോ എന്ന് പറയുകയാണെങ്കിൽ ഒരു ഫിനാൻഷ്യലി ബാക്ക്വേർഡ് ആയിട്ടുള്ള ഫാമിലിയിൽ നിന്ന് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇതിൻ്റെ ഫീയും കാര്യങ്ങളൊക്കെ ഹ്യൂജ് എമൗണ്ടാണ്. അതിലേക്ക് ഒരു കോച്ചിങ് രൂപത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ പോലും എക്സ്പെൻസീവാണ്. അപ്പോൾ അത് വർക്ക് ചെയ്ത് ഏൺ ചെയ്യുന്ന കുട്ടികൾ പലരും ഉണ്ട്. അവർ ചിന്തിക്കുന്ന സെക്കൻഡറി ഓപ്ഷൻ ഓപ്ഷനാണെന്ത്, എന്നാൽ ഡിഗ്രി ഉണ്ടെങ്കിൽ ഡിഗ്രീൻ്റെ ഒരു ക്വാളിഫിക്കേഷനിൽ വർക്ക് ചെയ്യാം എന്നൊരു സി അച്ചീവ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇതിൽ കുറച്ചുകൂടി പെയിൻഫുള്ളായിട്ട് സി അച്ചീവ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡ്, ഞാൻ നേരത്തെ പറഞ്ഞ സെക്കൻഡ് ഓപ്ഷൻ ഫീൽഡ് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അവരെ സംബന്ധിച്ച് ടൈം ഫ്ലെക്സിബിൾ ആവാന്നുള്ളതാണ് എന്ത്, അത് കൂടുതൽ സമയം എടുക്കാതെ കുറച്ച് സമയം കൊണ്ട് എന്ത് ചെയ്യണം, സി എ ക്രാക്ക് ചെയ്യണം എന്നുള്ളതാണ്. അവരോട് എന്ത് നിർദ്ദേശമാണ് മുസ്ലിമിന് പറയാനുള്ളത്?
എന്നോട് സൂചിപ്പിച്ച പോലെ ടൈം ഒരു പ്രശ്നമാണ്. പിന്നെ എല്ലാവർക്കും ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച ഫൈനാൻഷ്യലി ബാക്ക്വേർഡ് ബാക്ക്വേർഡായിട്ടുള്ള ആളുകൾക്ക് പെട്ടെന്ന് അച്ചീവ് ചെയ്തിട്ട് ഈ ഒരു പ്രൊഫഷണൽ സെക്യൂർ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ പ്ലസ് ടു കഴിഞ്ഞ ഉടനെ തന്നെ ഈ ഒരു പ്രൊഫഷണൽ കോഴ്സിലേക്ക് എൻ്റർ ചെയ്യുക എന്നുള്ളതാണ്.
നമുക്ക് രണ്ടൊരു രണ്ട് കേസ് സ്റ്റഡീസ് നോക്കുകയാണെങ്കിൽ, ഒന്ന് ഒരു ഫിനാൻഷ്യലി ബാക്ക്ഗ്രൗണ്ട് സെക്യൂർ ആയിട്ടുള്ള ഫാമിലിയിൽ നിന്ന് സി എ ഗോൾ എന്ന ലക്ഷ്യം വെച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അവരെ സംബന്ധിച്ച് എത്ര അറ്റംപ്റ്റും അവർക്കൊരു പ്രശ്നമല്ല. പാരൻസിൻ്റെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫിനാൻഷ്യലി ഒരു സ്ട്രഗ്ലിംഗ് ഇല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് അത് അച്ചീവ് ചെയ്യാൻ പറ്റും. എന്നാൽ സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ഫിനാൻഷ്യലി ബാക്ക്ഗ്രൗണ്ട് കുറച്ചുകൂടി ബാക്ക്വേർഡ് ആയിട്ടുള്ള സ്റ്റുഡൻസ്, അവർ ഏൺ ചെയ്തിട്ട് വേണം വീട്ടിലേക്ക് എന്തെങ്കിലും എന്ത് ചെയ്യാൻ, എത്തിക്കാൻ. സോ അവരെ സംബന്ധിച്ച് സി എ എന്ന് പറഞ്ഞ ഗോള് പലരും ആ ഒരു സിനാരിയോ ഒരു ലിമിറ്റേഷനായി കണ്ടുകൊണ്ട് ചിലർ അങ്ങനെ ഒരു ഗോള് മനസ്സിലുണ്ടെങ്കിൽ പോലും പുറത്ത് പറയാതെ അല്ലെങ്കിൽ അതിലേക്ക് മൂവ് ഓൺ ചെയ്യാത്ത ആളുകളുണ്ട്. ചിലർ അത് റിസ്ക് എടുത്തിട്ട് എന്ത് ചെയ്യും, അച്ഛ ഇപ്പോൾ നമ്മുടെ എജുതാലിമിൻ്റെ തന്നെ സ്റ്റുഡൻസ് പലരും സി എ ചെയ്യുന്നവരുണ്ട്, അവർ ഡിസ്റ്റൻ്റ് ആയിട്ട് ഡിഗ്രി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് ജോലി വേണം, അതോടൊപ്പം എന്ത് ചെയ്യണം, ഈ ഗോൾ അച്ചീവ് ചെയ്യണം. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ടൈം എന്ന് പറഞ്ഞ സാധനം കൺസ്യൂമിങ് ആണ്. സി എനെ സംബന്ധിച്ച് ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സാവാന്നുള്ളത് two percentage of success point ആണെങ്കിൽ, ബാക്കിയുള്ളവരൊക്കെ നോക്കുമ്പോൾ പരാജയ റേറ്റ് കൂടുതലാണെങ്കിൽ പോലും അറ്റംപ്റ്റുകൾ കൂടുതൽ എടുക്കേണ്ടി വരും എന്നുള്ളതിൻ്റെ ഒരു ഒരു ഡ്രോബാക്ക് ആയിട്ടും പറയാം, ഒരു പോസിറ്റീവായിട്ടും പറയാം. അപ്പോൾ ഇവിടെ ടൈം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ടൈം കൺസ്യൂമിങ് ചെയ്യാന്നുള്ളത്. അവിടെ ഒരു സൊല്യൂഷനായിട്ട് പുതിയ സ്റ്റുഡൻസുകൾ ഇപ്പോൾ പത്ത് പാസ്സായിട്ട് ഒരു ഗോൾ ഓറിയൻറ്റഡ് ആയിട്ട് മൂവ് ഓൺ ചെയ്യുന്ന സ്റ്റുഡൻറ്റിനോട്, ഇതിൻ്റെ പാരൻറ്റിനോട് മുസ്ലിം എന്താണ് സജസ്റ്റ് ചെയ്യുന്നത് ഒരു ന്യൂ എഡ്യൂക്കേഷൻ സിസ്റ്റം പ്രകാരം?
അത്തരം വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, എത്രയും നേരത്തെ നമുക്ക് ഗോൾ സെറ്റ് ചെയ്യാൻ പറ്റുന്നു അത്രയും നമുക്ക് ഇത്തരം ഓപ്ഷൻസുകൾ യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പ്ലസ് ടു ടെൻത്ത് കഴിഞ്ഞ ഉടനെ തന്നെ ഒരു സി എ ആവാനാണ് അല്ലെങ്കിൽ സി എ എന്ന കോഴ്സാണ് നമ്മൾ പിന്നെ പർസ്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ റെഗുലർ പ്ലസ് ടുവിന് പകരം തന്നെ ഒന്നര വർഷം കൊണ്ട് നമുക്ക് എൻ ഐ ഒ എസിൻ്റെ പിന്നെ ആ ഒരു ഡിസ്റ്റൻസ് പ്ലസ് ടു നമുക്ക് കരസ്ഥമാക്കാൻ പറ്റും.
അതെ, ടെൻത്തിൻ്റെ ഒരു വൺ ഇയർ ഗ്യാപ്പും സിക്സ് മന്ത് കോഴ്സും.
ആ അതെ, അത് പിന്നെ അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, നേരെ പ്ലസ് ടു ആണ് സി എ കോഴ്സിൻ്റെ മിനിമം എലിജിബിലിറ്റി എന്ന് പറയുന്നത്.
ഓക്കെ, ഒന്നര വർഷം.
പ്ലസ് ടു പാസ്സാകുക, അത് ഏത് സ്ട്രീം ആയാലും പ്രശ്നമല്ല. അത് പാസ്സായതിനു ശേഷം നമുക്ക് എന്ത് ചെയ്യാം, സി എ കോഴ്സിലേക്ക് എൻ്റർ ചെയ്യാം. അതോടൊപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്റ്റൻസ് ആയിക്കൊണ്ട് ഡിഗ്രി കൊണ്ടുപോകാം എന്നുള്ളതാണ്. കാരണം സ്വാഭാവികമായിട്ടും ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഇന്ത്യയിലെ തന്നെ ഒരു ടഫസ്റ്റ് എക്സാമാണ് സി എ. പാസ് പെർസെൻറ്റേജ് വളരെ കുറവാണ്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ചില അറ്റംപ്റ്റുകൾ, ചില ലെവലുകൾ കൂടുതൽ അറ്റംപ്റ്റുകൾ എടുക്കേണ്ടി വന്നേക്കാം. അപ്പോൾ ഒരു കയ്യിലൊരു ഡിഗ്രി സെക്യൂർ ആവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. അപ്പം ഇത്തരം ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനുകൾ നമ്മൾ സി എ കോഴ്സിനോടൊപ്പം തന്നെ എടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനിൽ പിന്നൊരു സെക്യൂർ ആയിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്.
പ്ലസ് ടു കഴിഞ്ഞ് മുസ്ലിം ഒരു വിഷൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വിഷന് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ത് ചെയ്തു, അച്ചീവ് ചെയ്തു. ഇനി പുതിയ വർഷങ്ങളും പുതിയ ദിനങ്ങളും പുതിയ ആളുകളും പുതിയ സിറ്റുവേഷനൊക്കെ മൂവ് ഓൺ ചെയ്യാം. അത് പുതിയൊരു വിഷനും മുസ്ലിം സെറ്റ് ചെയ്തിട്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതിലേക്ക് എത്രയും പെട്ടെന്ന് എത്തട്ടെ എന്നിവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയും ഉയരങ്ങളിലേക്ക് കീഴടക്കാൻ മുസ്ലിമിന് സാധിക്കട്ടെ. ഇതൊരു ഇൻസ്പിറേഷൻ ആവട്ടെ സി എ പഠിക്കുന്നവർക്കും മൊത്തത്തിലെല്ലാ മേഖലയിലും വിദ്യാർത്ഥികൾ എല്ലാവർക്കും. അച്ചീവ് ചെയ്യാൻ പറ്റില്ല എന്ന് നമ്മൾ കാണുന്ന പല പോയിന്റുകളും അച്ചീവ് ചെയ്യാൻ എളുപ്പമാണ്. മുസ്ലിം ഒരു സാധാരണ കുടുംബത്തിൽ സാധാരണക്കാരനായിട്ട് സാധാരണ രീതിയിൽ പഠിച്ച വ്യക്തിയാണ്. പേഴ്സണലി നമുക്കൊരു പരിചയമുള്ളത് കൊണ്ട് തന്നെ മുസ്ലിമിൻ്റെ ജീവിതം കുറച്ചുകൂടി അടുത്തറിയാൻ പറ്റും. അപ്പോൾ സി എ എന്നുള്ളത് ഒരു ഫിനാൻഷ്യലി ബാക്ക്ഗ്രൗണ്ടുള്ള ആളുകൾക്ക് പറ്റിയതാണ്, അല്ലെങ്കിൽ കൂടുതൽ ഇംഗ്ലീഷ് അറിയുന്നവർക്ക് പറ്റിയതാണ് എന്നുള്ളതല്ല. അത് ആർക്കും നല്ലൊരു വിഷൻ പ്ലാനും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് തെളിയിച്ച വ്യക്തിയാണ് C A Musleh. C A എന്ന് ഇനി എടുത്ത് പറയണം, കുറച്ചുകൂടെ പ്രൊഫഷണലായിട്ട് ആ നെഞ്ചിലേറ്റിയിട്ടുണ്ട്. പുതിയ വിഷനും കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you.
Thank.